കുട്ടി സാന്റകൾ ഒന്നിച്ച് അണിചേർന്നു. ഷൊർണൂർ സെന്റ് തെരേസ് LP സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭം. ഷൊർണൂർ സെന്റ് തെരേസ് LP സ്കൂളിലെ ക്രിസ്മസ് ആഘോഷമാണ് വർണ്ണാഭമായത്. നിയുക്ത വാർഡ് കൗൺസിലർ മുഹമ്മദ് ആഷിഖ് ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ പ്രോഗ്രാം നിങ്ങളുടെ സ്കൂളിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ ഡാൻസ് ഒക്കെ കണ്ടപ്പോ എന്റെ പഴയ ആ സ്കൂൾ കാലം എനിക്ക് ഓർമ്മ വന്നു. ഏറ്റവും മനോഹരമായ ഒരു കാലത്തിലൂടെയാണ് നിങ്ങളിപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു കോമ്പറ്റീറ്റീവ് വേൾഡാണ്. ഇപ്പൊ നിങ്ങളുടെ പാരന്റ്സ് ആണെങ്കിലും നിങ്ങളുടെ ടീച്ചേഴ്സ് ആണെങ്കിലും ഒരു കോമ്പറ്റീഷൻ മൈൻഡിലേക്ക് നിങ്ങളെ നയിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേവലം നമ്മൾ പഠിക്കുന്നത് ഒരു മത്സര ബുദ്ധിയോടെ ആവരുത്. നമ്മൾ നന്നായി പഠിക്കണം, അറിവ് സമ്പാദിക്കണം. അതോടൊപ്പം തന്നെ നമുക്കൊപ്പമുള്ളവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അപ്പോഴാണ് നിങ്ങൾ നല്ലൊരു കുട്ടിയാവുക.
ഉണ്ണിയേശുവിന്റെ ജനനത്തിന്റെ സന്ദേശവുമായാണ് കുട്ടിസാന്റകൾ സ്കൂൾ മുറ്റത്ത് അണിനിരന്നത്. കാരുണ്യത്തിന്റെ ഉത്സവമായ ബോൺ നതാലെ ഏവർക്കും ആവേശവും ഉണർവും നൽകി.
കുട്ടി സാന്തമാരായിട്ടാ നിക്കണേ, അല്ലേ? സാന്താക്ലോസിനെ അറിയില്ലേ? ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലേ? നിങ്ങളൊക്കെ കുട്ടി സാന്തമാരായിട്ട് നിക്കണേ. ഇപ്പൊ നമ്മൾ നടത്താൻ പോകുന്ന പരിപാടിയുടെ പേരാണ് ബോൺ നത്താലെ. എന്താണ് ബോൺ നത്താലെ? ഉറക്കെ പറ. നമ്മുടെ
ആഘോഷ പരിപാടികളിൽ PTA president Abdul Salam അധ്യക്ഷത വഹിച്ചു. ഫാദർ ലോറൻസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Local manager sister Maria Reji, headmistress Rajeev Varghese, SRG convener sister Rini Maria, mother PTA president Nithya, Saji David, Jisi Francis എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
തെളിയുമീ മായാലോകം കണ്ണിൽ ഇനിയെന്നും പുതുമതൻ തീരാഗന്ധം പാരിൽ നമുക്കായി നിറയുകയായി കടലോളം സ്നേഹം എന്നെന്നും.
കുട്ടികൾ പരസ്പരം മധുരം നുണഞ്ഞും സമ്മാനങ്ങൾ പങ്കുവെച്ചുമാണ് ക്രിസ്മസ് ആഘോഷം ആനന്ദകരമാക്കിയത്.